നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. വിളക്കേന്തിയ വനിതയെ അനുസ്മരിച്ചുകൊണ്ട് ആതുര ശുശ്രൂഷ രംഗത്തേക്ക് എഴുപത്തിയഞ്ചോളം നഴ്സിംഗ് വിദ്യാർത്ഥികൾ നന്മയുടെ നാളം തെളിയിച്ച് ചുവടുവെച്ചു. പെരിന്തൽമണ്ണ അൽ ഷിഫ കോളേജ് ഓഫ് നഴ്സിംഗിലെ ബി എസ് സി നഴ്സിംഗ് ഇരുപത്തിരണ്ടാമത്തെ ബാച്ചിന്റെ ലാംപ് ലൈറ്റിംഗ് ശ്രദ്ധേയമായി. നഴ്സിംഗ് പ്രായോഗിക രംഗത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ ആദ്യ ചുവടുവെപ്പിന്റെ ഔപചാരിക ചടങ്ങായ ലാംപ് ലൈറ്റിംഗ് സെറിമണിയിൽ പെരിന്തൽമണ്ണ അൽഷിഫ കോളേജ് ഓഫ് നഴ്സിംഗിലൂടെ ചുവടുവയ്ക്കുന്ന എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ഭാഗഭാക്കായത്. വിളക്കേന്തിയ വനിതയെ അനുസ്മരിച്ചുകൊണ്ട് എഴുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ ചേർന്ന് നന്മയുടെ നാളം തെളിയിച്ച് ആതുര ശുശ്രൂഷ രംഗത്തേക്ക് കടന്നുവന്ന കാഴ്ച ശ്രദ്ധേയമായിരുന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം കോഴിക്കോട് Baby Memorial Hospital Chief Executive Officer Gracy Mathai നിർവഹിച്ചു.
To say that you are a nurse. Moreover, I just would like to say you that your opportunities are open. Never think that you can remain as a nurse. You can grow to this particular level.
Shifa Medicare Trust Managing Trustee Doctor P Unneen, Secretary K T Abdul Razak, Chief Executive Pilakkal Hamza, Principal Doctor Tamil Shelvi, General Manager Suhail Hamza, Janson Mathew, Rincy Alex എന്നിവർ സംസാരിച്ചു. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.